ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നീസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മൾ ടൗണ് വരെ ഒന്ന് പോവാണ് കേട്ടോ. കാരണം നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഇതിന് മുമ്പ് ഇട്ടായിരുന്നല്ലോ. ആ വീഡിയോ ഒക്കെ കുഴപ്പമില്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ കൂടെ ഒക്കെ ചോദിച്ചിട്ടും അവർക്ക് ഈ ഒരു ജോബ് ചെയ്യാൻ താല്പര്യമുണ്ട്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ കമൻറ്റിലൂടെ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. ഇന്നത്തെ കാലത്ത് ഒരുവിധം ഒരുപാട് സ്ത്രീകൾ വീട്ടിലിരിക്കുന്നവരുണ്ടല്ലോ. എന്തെങ്കിലും ഒരു ജോലി വീട്ടിലിരുന്ന് ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണല്ലോ. ഒരുപാട് ആൾക്കാർ പുറത്ത് പോയി ചെയ്യുന്നുണ്ട്. എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ വീടിനുള്ളിൽ തന്നെ ഉണ്ട്. എന്തെങ്കിലും ഒരു ജോലി ചെയ്യാമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ടാവുമല്ലോ, പുറത്ത് പോയിട്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരൊക്കെ. അപ്പം ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എനിക്കും ഇപ്പോൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാന്നുള്ള താല്പര്യമുള്ള ആളായിരുന്നു ഞാനും കേട്ടോ. അപ്പോൾ അത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇങ്ങനൊരു ഇത് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ടൗണിലെത്തി കേട്ടോ. ഇതാണ് കേട്ടോ മൊയ്തീൻ പള്ളി, എസ് എം സ്ട്രീറ്റുള്ള. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോയത് കുറച്ച് മിഠായും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം മുമ്പ് നമ്മളിവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ചൊക്കെ കഴിഞ്ഞപ്പം ഏതായാലും വന്നതല്ല, അപ്പോൾ കുറച്ച് മിഠായി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ജംസും ജീരക മിഠായിയും അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മിഠായിയൊക്കെ എടുത്തു. പിന്നെ നമ്മൾ പോയത് ഒയാസിസിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. നമ്മളെ എസ് എം സ്ട്രീറ്റുള്ള ഒയാസിസിൻ്റെ ഉള്ളിൽ കേട്ടോ. അവിടെ പോയാൽ നമുക്ക് ഹോൾസെയിലായിട്ട് എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പിന്നെ ബോർഡ് അതേപോലെ കവറൊക്കെ എവിടുന്നാണ് കിട്ടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു കടയിൽ നിന്നാണ് കേട്ടോ. നമ്മൾ ഒയാസിസിനുള്ളിലുള്ളൊരു ഹോൾസെയിൽ കടയാണ് കേട്ടോ. ഇത് ചെറിയൊരു കടയാണ്, പക്ഷേ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നാലേ നാലിൻ്റെ കവറാണ് കേട്ടോ ഇവിടുന്ന് വാങ്ങിക്കുന്നത്. ഒരു കിലോ ആണ് കേട്ടോ വാങ്ങുന്നത്. അങ്ങനെ വാങ്ങാം കേട്ടോ നല്ലത് നമുക്ക്. പിന്നെ അതേപോലെ ഈ മിഠായി അടിക്കാനുള്ള ബോർഡും ഉണ്ടല്ലോ, ആ ബോർഡും ഇവിടുന്ന് തന്നെയാട്ടോ ഞാൻ വാങ്ങിച്ചത്. അതുപോലെ ആ സീലിംഗ് മെഷീനും ഇവിടുന്ന് തന്നെ കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഒയാസിസിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ ഹോൾസെയിൽ ഐറ്റംസും ഇവിടെ ഉണ്ടാവും കേട്ടോ. നമുക്കൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, എല്ലാ മെഷീനറീസും, അതേപോലെ എല്ലാ എന്താ പറയുക പാക്കറ്റ് പാക്ക് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഈ ഒരു എസ് എം സ്ട്രീറ്റിലുള്ള ഒയാസിസിനുള്ളിലേക്ക് വന്നാൽ കിട്ടും കേട്ടോ. ഇതൊക്കെ സ്റ്റിക്കറുകളാണ്. ഏത് ഐറ്റംസാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ ആ ഐറ്റംസൊക്കെ ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്നാണ് കവറും അതേപോലെ ബോർഡും പിന്നെ അതിന് കിട്ടുന്ന നൂല് അതൊക്കെ ഇവിടുന്നാട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു എത്ര റേറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ബോർഡിന് വരുന്നത് ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. അത് ഞാൻ ബില്ല് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ എല്ലാ സ്കൂളിലേക്ക് വേണ്ട ഐറ്റംസ്, ബാഗ്, കുട, ബുക്ക്, പിന്നെ നമ്മൾ കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ട സാധനങ്ങൾ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ള സ്ഥലമാണ് കേട്ടോ എസ് എം സ്ട്രീറ്റിൻ്റെ അടുത്തുള്ള എസ് എം സ്ട്രീറ്റിനുള്ളിലുള്ള ഒയാസിസിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച ബോർഡ് കേട്ടോ. പിന്നെ ഇതാ മിഠായി കവർ, ഇതാണ് നാലേ നാലിൻ്റെ കവറാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതാ ഇതിൽ മിഠായിൻ്റെ കവറിന് വരുന്നത് ഒരു കിലോന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇങ്ങനെ രണ്ടട്ടിയുണ്ട്. എത്ര എണ്ണം ഉണ്ട് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ അത്. അപ്പം പിന്നെ നമ്മൾ ബോർഡിന് വരുന്നത് എത്രയായിരുന്നു? നൂറ്റി എഴു നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ ഈ ബോർഡിന് വരുന്നത്. ഇതിന് റേറ്റ് കുറഞ്ഞ് കിട്ടാനുണ്ട് കേട്ടോ. അതൊന്ന് ഞാൻ ഒന്നുകൂടെ അന്വേഷിച്ച് നോക്കണം. ഈ ഇതിലും കുറഞ്ഞ് നമ്മൾ നമ്മൾ തന്നെ കട്ട് ചെയ്യുന്നത് കിട്ടാനുണ്ട് എന്നാണ് കേട്ടത്. ഞാൻ ഒന്നും കൂടെ അന്വേഷിച്ച് നോക്കണം കേട്ടോ അതൊന്ന്. അപ്പോൾ ഇതാ ഈ ഇതൊക്കെയാണ് നമ്മളിന്ന് ടൗണിൽ പോയി പോയവരും വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നമുക്കധികം പോകുന്നൊരു ഐറ്റംസാണ് കേട്ടോ ഈ ഒരു ജംസും ജീരക മിഠായും. പിന്നെ ഇതാ ഒരു അജ്മീർ മിഠായി എന്നാട്ടോ ഈ മിഠായിക്ക് പറയുക. പിന്നെ ഇത് കടല പോളിഷ്, ഈ ഈ ഉണ്ട ഉണ്ട ഉള്ളത് കേട്ടോ, വലിയ ഉണ്ടുള്ള ഇതൊക്കെയായിട്ട് നമുക്ക് അധികം പോകുന്ന ഐറ്റം. അപ്പോൾ നമ്മളത് തന്നെ എന്നും വീണ്ടും എടുത്തു കേട്ടോ. പിന്നെ ഇതാ മക്കളാണ് പാക്കിംഗ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം വീട്ടിലിരുന്ന് ചെറിയ രീതിയിൽ എന്തെങ്കിലും തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ഈ ഒരു ഇതിന് താല്പര്യം ഉണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. ഇതിന് വേണ്ട ഐറ്റംസ് കുറഞ്ഞ സാധനങ്ങൾ ഇതിന് വേണ്ടതുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മളെ കോഴിക്കോടുള്ള എസ് എം സ്ട്രീറ്റിനുള്ളിൽ, ഞാൻ പറഞ്ഞല്ലോ ഒയാസിസിനുള്ളിൽ പോയാൽ എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. അപ്പം നമ്മൾ കോഴിക്കോടുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ അറിയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാലും മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ പുറമെ ഒരു പാലക്കാടുള്ളൊരു ആളെന്നെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കേട്ടാൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ വേറെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു. പിന്നെ ചെറിയ ഒരു ഒൻപതാം ക്ലാസ് പഠിക്കുന്ന കുട്ടി അതേപോലെ ചെയ്തെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ സൈഡായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം അവർക്കൊരു വരുമാനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇനിയും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, എവിടുന്നാണ് വാങ്ങിക്കുക എങ്ങനെയാണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ച് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് അന്ന് നമുക്ക് കടകളിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ അതൊക്കെ. പിന്നെ നമ്മൾ കോഴിക്കോട് ഭാഗത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അവ കടകളൊക്കെ നടത്തുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ മിഠായി വേണമെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഉപകാരമായിരിക്കും കേട്ടോ. നമുക്കൊരു ചെറിയ വരുമാന മാർഗ്ഗവും ആവുമല്ലോ. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് പറയണം കേട്ടോ.
പിന്നെ നമ്മളെ സ്റ്റിക്കർ എടുത്തിട്ടുണ്ട് പോയിട്ട്
അപ്പോൾ നമ്മൾ കോൺടാക്ട് നമ്പറൊക്കെ തരു തരുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
തിരിച്ചേക്ക്.
കോഴിക്കോട് ജില്ലയിൽ എവിടെയാണെങ്കിൽ നമ്മളത് അവിടെ കൊണ്ടു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കുക ഒട്ടിക്കുകയാണ് കേട്ടോ.
നേരെ വെച്ചോ.
അപ്പം നമ്മൾ എന്നാണ് നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ അന്നത്തെ ഡേറ്റ് ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
തിരിയില്ല.
പിന്നെ ഇത് കുറേ മക്കൾ തന്നെ കേട്ടോ ചെയ്യില്ല, അവർക്ക് തന്നെ ചെയ്യണം, അവർക്ക് ഭയങ്കര താല്പര്യമാണ്. കാരണം വലിയ റിസ്ക് ഒന്നും ഇല്ലല്ലോ, പിന്നെ ചെയ്യാനാണ് സിമ്പിളാണ്, അവർക്ക് ഇഷ്ടവുമാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ അവർ തന്നെ കേട്ടോ ചെയ്യുന്നത്, എന്നെ ചെയ്യാൻ സമ്മതിക്കൂല, അവർക്ക് ഇഷ്ടമാണ്. പിന്നെ മഴക്കായ സമയത്ത് പുറത്ത് പോയി കളിക്കുന്നതിൽ എത്രയോ നല്ലതാണല്ലോ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നത്. പിന്നെ ഫോണ് കണ്ടിരിക്കുന്നതിന് എത്രയോ നല്ലതാണല്ലോ. ഇതൊക്കെ ചെയ്യുമ്പോൾ അവർ ഫോണുമായിട്ടുള്ളൊരു ഇത് ടച്ച് വിടുകയും ചെയ്യും. എപ്പോഴും ഫോണുമായിട്ട് കളിക്കുന്നതൊന്ന് അതിൽ നിന്നൊരു വിട്ട് നിൽക്കാനുള്ളൊരു ഇതും കൂടെയാണ് കേട്ടോ ഇത്. ആ വെക്കേഷൻ ടൈമിലാണ് നമ്മളത് തുടങ്ങിയത് കേട്ടോ. പിന്നെ അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എല്ലാവരും ദുആ ആർക്കെങ്കിലും വേണമെങ്കിലൊക്കെ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത് അത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.